നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ചിങ്ങപ്പിറവിയോട് കൂടിയിട്ടുള്ള മുപ്പട്ട് തിങ്കളാഴ്ച ഇന്ന് അതിശ്രേഷ്ഠമായിട്ടുള്ള ദിവസമാണ്. അതിനാൽ ശിവഭഗവാന്റെയും ശിവപാർവതി ദേവിയുടെയും എല്ലാ അനുഗ്രഹങ്ങളും ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ഭവനത്തിൽ വന്നു ഭവിക്കുന്നതാണ്. അതിനാൽ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ദിനമാണ്. ഈ നക്ഷത്രക്കാരുടെ വൻ വിജയത്തിൻ്റെയും ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും കാലമാണ്. ഇന്ന് തന്നെ അർദ്ധരാത്രിക്ക് ശേഷം വൻ വിജയത്തോടു കൂടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള വിജയങ്ങളും കരസ്ഥമാക്കാൻ സാധ്യമാകുന്നതാണ്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രീതിയിൽ നിന്നും ഒരുപാട് കഷ്ടതകളിൽ നിന്നെല്ലാം മുന്നോട്ട് നയിക്കാനുള്ള ശ്രേയസ്സും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ദിനങ്ങളാണ്. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എല്ലാവിധ നേട്ടങ്ങളുടെയും ദിനങ്ങളാണ്. ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് ശ്രേഷ്ഠമായതിനാലാണ് ശിവഭഗവാന്റെയും ശിവപാർവതിയുടെയും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ദിവസമാണ്. ഇന്നത്തോടു കൂടിയിട്ടുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ശാന്തതയുണ്ടാകാനും സമാധാനം ഉണ്ടാവാനും ശ്രേഷ്ഠമായതാണ്. അതിനാൽ അത്യുന്നതിയിലെത്താൻ പോകുന്ന നക്ഷത്രങ്ങൾ ആരെല്ലാം എന്ന് പറയാം. ആയില്യം, പൂയം, ചിത്തിര, rohini, karthika, വിശാഖം, അശ്വതി, ചതയം, രേവതി എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് വൻ വിജയത്തോടു കൂടിയിട്ടുള്ള ദിനം ഇന്ന് തന്നെ തുടങ്ങാൻ പോകുന്നത്. മറ്റുള്ള നക്ഷത്രങ്ങൾക്ക് ഭാഗ്യമില്ല എന്നല്ല, ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിനം വന്നു ഭവിക്കാൻ പോകുന്നു. ഭഗവാന്റെയും ഭഗവതിയുടെയും സാന്നിധ്യത്തിൽ വന്നു എല്ലാ സന്തോഷപ്രദമായിട്ടുള്ള എല്ലാ ആഗ്രഹപ്രകാരമായിട്ടുള്ള എല്ലാം സാധ്യമാകുന്നൊരു സമയമാണ്. ശ്രേഷ്ഠമായിട്ടും ഭഗവാൻ ഭഗവതിയെ വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുക. ശിവപാർവതി ദേവീധന്മാരുടെ എല്ലാ അനുഗ്രഹങ്ങളും ഭവനത്തിൽ വന്ന് നിറയുന്നതാണ്. ശ്രേഷ്ഠമായിട്ടും ഭവനത്തിലൊരു വെളിച്ചം പകരുന്നതാണ്. അതിനാൽ ഓം നമഃ ശിവായ എന്ന് ജപിച്ചുകൊണ്ട് എല്ലാം തുടങ്ങുക. എല്ലാം ശുഭമായിട്ട് ഭവിക്കുന്നതാണ്. ശുഭകരമായിട്ടുള്ള ഏതൊരവസ്ഥയിലും ആദ്യം തന്നെ തുടങ്ങുന്നത് ഓം നമഃ ശിവായ എന്ന് ജപിച്ചുകൊണ്ട് ഭഗവാനെയും പാർവതിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ നിഷ്പ്രയാസം എല്ലാ ആഗ്രഹങ്ങളും നിഷ്പ്രയാസം സാധ്യമാകുന്നതാണ്. അതിലേറെ പറയുന്നത് വിവാഹങ്ങൾ പല പ്രയാസങ്ങൾ അനുഭവിച്ചും പല തടസ്സങ്ങളായാലും മറികടക്കുന്ന ആ തരണങ്ങളൊക്കെ നിശേഷം സാധ്യമാകാനും വിവാഹം ആഗ്രഹിക്കുന്ന വിവാഹം നിഷ്പ്രയാസം സാധിക്കാനും ഈ ദേവീദേവന്മാരുടെ സാന്നിധ്യത്തിൽ എല്ലാം ശുഭമായിട്ട് ഭവിക്കുന്നതാണ്. ഭഗവാൻ ഭഗവതിയുടെയും ആ ഒരു വെളിച്ചം അവിടെ വന്ന് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിഷ്പ്രയാസം സാധ്യമാകുന്നതാണ്. അതിലുപരി ജോലി സംബന്ധമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയ സാഹചര്യങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കാനും ഗവൺമെൻറ് ജോലി എല്ലാം തരത്തിലുള്ള ജോലി ലഭിക്കാനും ശ്രേഷ്ഠമായിട്ടുള്ള സമയമാണ്. അത്യുന്നതിയിലെത്തുന്നതാണ്. ആ ശിവപാർവതി ദേവി ദേവന്മാരുടെ ആ പ്രകാശം നിങ്ങളുടെ കൈക്കുമ്പിളിൽ എത്തുന്ന ഒരു പ്രതിനിധി ഇന്നു മുതൽ തന്നെ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ കൈകളിലും എത്തുന്ന ആ ഒരു സാഹചര്യം നിങ്ങളുടെ മനസ്സിൽ വെളിച്ചവും വന്ന് പകരുന്നതാണ്. അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയമാണ്. ഭക്തിയോടും വിശ്വാസത്തോടും എല്ലാം നേർവഴിക്ക് ആയി വരും, എല്ലാം നേർവഴിയാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇരിക്കുക. ശ്രേഷ്ഠമായിട്ടും എല്ലാം ശുഭകരമായിട്ട് ഭവിക്കുന്നതാണ്. ധൈര്യമായിരിക്കുക. ശിവപാർവതി ദേവീദേവന്മാരുടെ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ഒരു നിഴലായിട്ട് നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്നതാണ്. എല്ലാം ശുഭമായിട്ട് ഭവിക്കും. എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും നല്ലൊരു മാറ്റത്തോട് കൂടിയിട്ടുള്ള വിജയത്തോട് കൂടിയിട്ടുള്ള ഒരു ഉയർച്ചയാണ് വന്ന് ഭവിക്കാൻ പോകുന്നത്. സമ്പൽ സമൃദ്ധിയുടെ കാലമാണ്. ഇനി സന്തോഷത്തിൻ്റെ സമയമാണ്. മനസ്സമാധാനത്തോടു കൂടി നല്ലൊരു സന്തോഷത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. ഓം നമഃശിവായ. എല്ലാവർക്കും ശുഭമായിട്ട് ഭവിക്കട്ടെ.